കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്നത് 1 പത്രോസ് 3-ാം അധ്യായം അതിന്റെ 3-4 വാക്യങ്ങളോടെയാണ്. നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേയുള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. ഈശോയുടെ വചനം പറയുന്നു, നമ്മൾ പുറമേ എന്ത് വസ്ത്രം ധരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് പൊന്ന് എന്തോരം സ്വർണം വാരിയിടുന്നു, അങ്ങനെയൊന്നും ഉള്ളതിലല്ല. നമ്മൾ സാവധാനതയുള്ള സൗമ്യമായിട്ടൊരു മനുഷ്യരോടുള്ള പെരുമാറ്റം, നമ്മളല്ലാതെ പുറമെ ബാഹ്യമായി കാണുന്ന യാതൊന്നിലുമല്ല ഒരു മനുഷ്യനെ എന്ത് ചെയ്യേണ്ടത്, വിലയിരുത്തേണ്ടത്. അപ്പം ചിലരെന്നോട് കാണുമ്പോൾ ചോദിക്കും, നീ എന്തോ ഒരു കൊന്ത മാത്രം, ഒരു കറുത്തൊരു, എൻ്റെ കഴുത്തിൽ എപ്പോഴും എല്ലാവരും എന്നെ കാണുന്ന മിക്കവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു കൊന്ത മാത്രം മിക്കപ്പോഴും കാണാറുള്ളൂ. അപ്പം വല്ലപ്പോഴും റെയറായിട്ട് സ്വർണ്ണത്തിൻ്റെ മാല ഇല്ലാഞ്ഞിട്ടല്ല, ഉണ്ടെങ്കിൽ അത് ഇട്ടാ ഇട്ടു. കാരണം എനിക്കത് എപ്പോഴും ഇതെൻ്റെ ഒരു പ്രത്യേക സംരക്ഷണമാണ്, ഒരു കോട്ടയാണ്. നമ്മൾ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ എങ്ങനെ പെരുമാറുന്നു, അവരോട് എങ്ങനെ ഇടപഴകുന്നു എന്നതിലാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ഭംഗി ഉൾക്കൊള്ളുന്നത്. വ്യക്തിയെ മനസ്സിനെ മനസ്സിലാക്കാനുള്ള കഴിവ്, അതിന് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും എന്ത് ചെയ്യുക, പുറമേന്ന് വിലയിരുത്താതിരിക്കുക. നമ്മൾ നമ്മുടെ പെരുമാറ്റത്തിലൂടെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും മറ്റുള്ളവരെ ഒരു ദിവസം ഒന്നൊരു ചെറിയ പുഞ്ചിരിയിലൂടെയായാലും മറ്റുള്ളവരെ ഒന്ന് സന്തോഷിപ്പിക്കാനൊക്കെ ഉള്ളൊരു കഴിവാണ് എന്നൊരു വലിയ കൃപയും ദാനവും ഒക്കെയാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ വചനത്തിലൂടെ പ്രത്യേകമായിട്ട് എന്ത് ചെയ്യണം, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വചനത്തിലൂടെ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ പോകുന്നു, പിന്നെ കാണാം. ബായ്.